പാളയം പച്ചക്കറി മാർക്കറ്റ് കാലത്തിനനുസരിച്ച് ആധുനിക സൗകര്യങ്ങളോടുകൂടി കോഴിക്കോട് കോർപ്പറേഷൻ അപ്പുറത്ത് കല്ലത്താങ്കടവിൽ കെട്ടിടവും മറ്റ് ഇതര സൗകര്യങ്ങളും കുറച്ച് കാലങ്ങളായി തയ്യാറായി ഇവരെ അങ്ങോട്ട് മാറ്റണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കാത്തു നിൽക്കുകയാണ്. കച്ചവടക്കാരും അതുമായി ബന്ധപ്പെട്ട ആളുകളും ആ മാറ്റത്തെ എതിർക്കുന്നതിന്റെ കാര്യം കൃത്യമായി മനസ്സിലാകുന്നില്ല. മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിലൂടെ മാത്രമേ തിങ്ങി വരുന്ന ജനസമൂഹത്തെ കോഴിക്കോട് നഗരത്തിന് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. കല്ലുത്താൻകടവിലെ അവിടെ നിന്ന് ആളുകളെ റിഹാബിലിറ്റേറ്റ് ചെയ്യാൻ തൊട്ട് എതിർവശത്ത് തന്നെ ഒരു കെട്ടിട സമുച്ചയം, ഫ്ലാറ്റ് നിർമ്മിച്ച് ഈ പറഞ്ഞ പ്രദേശത്ത് നിന്ന് ആളുകളെ അങ്ങോട്ടേക്ക് മാറ്റി കല്ലുത്താൻകടവിൽ മാർക്കറ്റിന്റെ പണി പൂർത്തിയായ ഒരു സാഹചര്യത്തിൽ നഗരത്തിലും നഗരത്തിൽ ജീവിക്കുന്ന ജനങ്ങൾക്കും വേണ്ടി കച്ചവടക്കാർ ഒരു മനസ്സ് അതിൽ മാറാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.